ജേണി ഉണ്ടല്ലോ, അവിടെ ഈ സർവൈവലും അമ്മയുടെ വളപണയം വെച്ചൊരു ഇമോഷണൽ ഡ്രാമയൊക്കെ ഉണ്ടല്ലോ.
ആ അമ്മയുടെ വളയൊക്കെ പണയം വെച്ചിട്ടാണ് ഞാൻ പോയിട്ട് കൊടുത്തിട്ടുണ്ടായത്. ചെറിയ ഉടായ്പ പറ്റിപ്പായിരുന്നു. ജാതകം എടുത്തിട്ട് ജോത്സ്യന്റെ അടുത്ത് നോക്കാൻ വേണ്ടി പോയി. അമ്മേന്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, നീ സിനിമയിലൊന്നും പോയാൽ ശരിയാവില്ല, നീ നീ ദുബായിലായിട്ടും പോയാലും നീ രക്ഷപ്പെടില്ല.
ഉം.
ഞാൻ താര പറഞ്ഞേന്ന് ചോദിച്ചു. ജാതകം എടുത്ത് ഒറ്റ ഒറ്റ ഏറ് എറിഞ്ഞു. ഇനി മേലാൽ ഇത് നോക്കിപ്പോരുത്.
പല ഗ്രഹങ്ങളിൽ പറന്നലയും കഥയിലെ കുമാരരെ പോലെ
ഏ എന്തൊക്കെയുണ്ട്?
ഒരു സർപ്രൈസ് ആവട്ടെ വെച്ച്.
ആ
മായ പോലെയും ഭാവനാകാശത്തിനു.
പിന്നെ ലുക്കും ഇതൊക്കെ ചോദിച്ചപ്പം ചിതു പറഞ്ഞു ആ ഒരു ചന്ദനക്കുറി മസ്റ്റാണ്. പിന്നെ പുള്ളി ഭയങ്കര എന്നോട് പറഞ്ഞിങ്ങനെ രണ്ടെണ്ണം രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ പുള്ളി കുളിച്ചു കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല അടിച്ചു.
ഇൻട്രോ.
അപ്പൊ കറക്റ്റ് എനിക്ക് കിട്ടുകയും ചെയ്തു. ഓക്കേ, ഒരു ക്യാരക്ടറൈസേഷൻ ഉണ്ടല്ലോ ആ സ്റ്റാർട്ട് മുതൽ തന്നെ എല്ലാ ക്യാരക്ടറിനും അവൻ ആ ഒരു സോങ്ങിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
അതെ.
അപ്പൊ അത് ത്രൂ ഔട്ട് ആ സിനിമ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഒന്ന് ശ്രമിക്കാന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
അത് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്.
തിരയിലേക്ക് വരുമ്പോഴും
തിരയിൽ ശരിക്കും ഇതേപോലെ ആദ്യം പ്ലാൻ ചെയ്ത് പിന്നെ അത് വേറെ ആളായിരുന്നു, അൽഫോൺസ് ചേട്ടനായിരുന്നു ചെയ്തിരുന്നുണ്ടായിരുന്നത്, അൽഫോൺസ് പുത്രൻ.
ഉം. ആ. അൽഫോൺസ് പുത്രൻ. ആ.
അപ്പൊ അൽഫോൺസ് ചേട്ടൻ അന്ന് ഷട്ടറിന്റെ ഹിന്ദി റീമേക്ക് എന്തോ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ അവിടെ പോയ സമയത്ത് എനിക്ക് ബേസിൽ കുഞ്ഞിരാമായണത്തിലെ ക്യാരക്ടർ തന്നു. അപ്പൊ ഈ പറയുന്ന പോലെ ചിതു ആക്ച്വലി നമ്മൾ കസിൻസ് ആണ്.
ഉം.
അപ്പൊ അവൻ അതിലേക്ക് കാസ്റ്റ് കാസ്റ്റ് ചെയ്തു.
ഉം, ഉം.
ചില മുന്നേയുള്ള സിനിമകൾ കണ്ടിട്ടായിരിക്കാം, അല്ലെങ്കിൽ സിനിമ ചെയ്തുകൊണ്ടായിരിക്കാം.
വർഷങ്ങൾക്ക് ശേഷം വർഷങ്ങൾക്ക് ശേഷം വരുന്നു. ആ, വിഷു കൊണ്ടുപോകുന്നൊക്കെയുള്ള രീതിയിലാണ് എല്ലാരും പറയുന്നത്.
ആവട്ടെ,
അവിടെ എങ്ങനെ ഒരു സിനിമയാ പ്രതീക്ഷിക്കേണ്ടത്?
എൻ്റെ അടുത്ത് വിനീതേട്ടൻ ഒരു ദിവസം വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞാണെടാ, പിന്നെ നീ മുടി വെട്ടിയോന്ന് ചോദിച്ചാൽ, ഇല്ല വിനീതേട്ടാ മുടി വെട്ടിയില്ല.
ഉം.
മുടി വെട്ടില്ല, നീ മുടി കുറച്ച് വളർത്തിക്കോ, അപ്പൊ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട്, എല്ലാവരും ഉണ്ട്, നമ്മുടെ എല്ലാ എല്ലാ ആൾക്കാരും ഉണ്ട്.
ഉം. ഉം.
ഇംഗ്ലീഷ് കഫേയുടെ വാട്സാപ്പ് സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സുകളിലൂടെ ഇന്ന് ലക്ഷക്കണക്കിന് ആളുകൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നു. ഇംഗ്ലീഷ് കഫേയിലുണ്ട് നമ്മുടെ ആവശ്യം അറിഞ്ഞുള്ള കോഴ്സുകൾ, ഏറ്റവും മികച്ച പേഴ്സണൽ മെന്റർഷിപ്പിൽ. ഇനി ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് പഠിക്കാം വാട്സാപ്പിലൂടെ.
ഹായ്, ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് DEEPAK PARAMBOL. Welcome.
Thank you.
ആദ്യം തന്നെ വലിയൊരു കൺഗ്രാറ്റ്സ്, കാരണം കരിയറിൽ ഒരു ബെസ്റ്റ് ഫേസിൽ കൂടെയാ പോകുന്നതെന്ന് തന്നെ പറയാം. മഞ്ഞുമല വരെ എത്തി നിൽക്കുന്ന ടച്ചോട് അങ്ങനെ തന്നെ ആവട്ടെ.
ഗുഡല്ല പക്ഷേ
അപ്പോ പറയുകയാണെങ്കിൽ കണ്ണൂർ സ്ക്വാഡ് നൂറ് കോടി എന്ന് പറയുന്നതിലേക്ക് പോയി, മഞ്ഞുമ്മൽ വരുന്നു. വളരെ കുറഞ്ഞ മാസങ്ങളിലെ വ്യത്യാസത്തിൽ ബെസ്റ്റ് രണ്ട് ക്യാരക്ടേഴ്സ് കിട്ടുക എന്ന് പറയുന്നത്. ഇപ്പൊ കോടികളൊക്കെ മാറ്റി വെച്ചാലും ക്യാരക്ടർ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറയുന്ന ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം അത്ര ഇമ്പോർട്ടന്റ് ആണല്ലോ. അപ്പൊ എങ്ങനെയാ അതിനെ കാണുന്നത്?
കോടികൾ നമ്മുടെ കൈ കിട്ടാത്തതുകൊണ്ട് മാറ്റി മാറ്റി വെക്കേണ്ടി വരും. പക്ഷെ അല്ല, ശരിക്കും ഉറപ്പായിട്ടൊരു ഒരു സിനിമ സക്സസ് ആവുക, ആ സിനിമ സക്സസ്ഫുൾ ആയിട്ടുള്ള സിനിമയുടെ ഭാഗമാവുക എന്ന് പറയുന്നത് ഭയങ്കര വലിയ കാര്യം. ഇപ്പൊ ഒരുപാട് ആക്ടേഴ്സ് ഉള്ള ഇൻഡസ്ട്രിയാണ്, അപ്പോൾ എല്ലാവർക്കും അതുപോലെ ഭാഗ്യം കിട്ടണമെന്നില്ല.
ഉം ഉം. ഉം.
അപ്പം റീസെന്റ് ഇറങ്ങിയ രണ്ട് സിനിമകളും നന്നായിട്ട് ശ്രദ്ധിക്കപ്പെട്ടു.
ഉം.
അതിന് മുന്നേ ക്യാരക്ടേഴ്സും ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കപ്പെട്ടു അതിന് മുന്നേ ചെയ്ത സിനിമകളിലൊക്കെ.
അതെ.
അതത്രയും ഇപ്പം നമ്മൾ ഇത്രയും പൈസ കിട്ടുക എന്ന് പറയുന്നത് അത്രയും ആൾക്കാരിലേക്ക് സിനിമ എത്തി എന്നുള്ളതാണ്. അപ്പൊ ഇപ്പൊ ഈ സിനിമ ഇറങ്ങിയ സമയത്ത് നമ്മളൊക്കെ ഇപ്പൊ ചിലപ്പം മുന്നേ കണ്ടിട്ട് മനസ്സിലാവാത്ത ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഉം.
മഞ്ഞുമ്മലിലെ ആളല്ലേ, ദീപകല്ലേ, നമുക്ക് പേരെടുത്ത് ചോദിക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്.
ഉം.
അത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം.
മഞ്ഞുമ്മലൊരു സർവൈവലാണ്, അല്ലെങ്കിൽ അതിലൊരു ഇമോഷണൽ ഡ്രാമ വരുന്നുണ്ട്.
ആ
നോക്കിക്കഴിഞ്ഞാൽ സുധി അതില് നീ ഇറങ്ങിയില്ലേ ഞാൻ ഇറങ്ങും എന്ന് പറയുന്നത് നമ്മൾ അതുവരെ പ്രതീക്ഷിക്കുന്നില്ല. സുധി, ഈ സുധി ഇങ്ങനെ മരവിച്ച് നിൽക്കുന്ന സുധി ഇത് പറയും എന്നുള്ളതിലാണ് നമുക്ക് ഭയങ്കരമായിട്ട് ഗൂസ് ബംസ് വന്നു പോകുന്നത്.
ആ
അതുപോലെ ഇപ്പൊ ചാവേറില് അയാൾ എന്തായാലും പേര് പറയുന്നു വിചാരിക്കുമ്പോ ഓന്റെ ചങ്ങായിയാണ് എന്ന് പറയുന്നിടത്തും ഇത് വരുന്നുണ്ട്. ഫ്രണ്ട്ഷിപ്പ് സ്റ്റാറിനൊക്കെ വേണ്ടി തുടങ്ങിയല്ലോ.
എന്റെ ഒരു ഇന്റർവ്യൂവില് എങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഒരു ഇല്ല, അത് അതായത് തട്ടത്തിൻ മറയത്തുള്ള ക്യാരക്ടർ വെച്ചിട്ട് ഇങ്ങനെ അത് കഴിഞ്ഞിട്ടുള്ള കുറച്ച് സിനിമകളുടെ ഭാഗമായപ്പോ വന്ന വന്നാണ്.
ഓ, വിളിച്ചിട്ടുണ്ട്. ഉം. അതെ അതെ. ഉം. ഉം.
പിന്നെ അത് എല്ലാം ശരിക്കും ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു പോയിന്റിലേക്ക് സിനിമ എത്തിക്കുന്നതും ആ സിനിമയുടെ ഫ്ലോ കറക്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ ആൾക്കാർ കൈയടിക്കും, അല്ലെങ്കിൽ അത് ആ ആ ഡയലോഗിന് ആൾക്കാർക്ക് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വർക്കൗട്ട് ആവും.
ഉം.
അത് സിനിമയുടെ എല്ലാം സിനിമയാണ്.
അതെ.
അപ്പൊ നമ്മൾ ആ എവിടെ നീ ഇറങ്ങിയിട്ട് ഞാൻ ആദ്യം പോയി പറഞ്ഞു കഴിഞ്ഞാൽ അത് വർക്കൗട്ട് ആവില്ല.
ഉം ഉം ഉം. ആ സ്- ആ സ്ഥലം.
നമുക്ക് ആ ഫീൽഡിലേക്ക് എത്തിക്കുന്ന സമയത്ത് അമ്മ സിനിമ കണ്ടിട്ട് എന്നോട് പറഞ്ഞതാ, നമ്മൾ ഒരുപാട് ഡയലോഗ് ഒന്നും വേണ്ട, ചില ഡയലോഗുകൾ ഭയങ്കര ഭയങ്കരമായിട്ട് ആൾക്കാരിലേക്ക് ഉള്ളിലേക്ക് എത്തും.
ഉം. യെസ്.
അത് സിനിമയുടെ ഗുണമാണ്. അപ്പൊ അതുപോലത്തെ സിനിമയിൽ ഭാഗമാവാൻ പറ്റി എന്നുള്ളതാണ് അമ്മ പറഞ്ഞത്.
ഉം.
എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. കാരണം എല്ലാ സിനിമയിലും എല്ലാവർക്കും അങ്ങനെയുള്ളൊരു ഡയലോഗ് കിട്ടണമെന്നില്ല. അപ്പൊ അത് ഭയങ്കര, ഇപ്പൊ തട്ടത്തിൻ മറയത്തിലാണെങ്കിൽ ഇതുപോലുള്ള മുന്നേ സിനിമകളിൽ എനിക്ക് അങ്ങനത്തെ ഡയലോഗുകൾ കിട്ടി, അത് ആൾക്കാർ ആക്സെപ്റ്റ് ചെയ്തു, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് പറയുമ്പോൾ സന്തോഷം.
ഉം. ഇപ്പൊ കാസർഗോഡിലെ വിഷ്ണു ആണെങ്കിലും ന- ഒരു നെഗറ്റീവ് ഷെയ്ഡിൽ എൻഡിലേക്ക് വരുമ്പോൾ നല്ലൊരു ക്യാരക്ടർ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടർ അത്.
ആ
ഇമ്പം അതിൻ്റെ ഇടയിൽ വന്നു. അത് പിന്നെ അത്ര ഒരു തിയേറ്റർ സക്സസ് അല്ല, പക്ഷെ ഒരു ലീഡായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
തിയേറ്റർ സക്സസ് ആയില്ല. അതെ.
ആ, പിന്നെ അതുപോലെ ഇപ്പം ആ, കണ്ണൂർ സ്ക്വാഡിൽ റിയാസ് ഒക്കെ നമ്മൾ പറഞ്ഞു. ഈ ഇതുവരെ ഇതിന് മുന്നേ ഒരു പതിനാല് വർഷം, ആ, പതിനാല് പതിനാല് വർഷമായല്ലോ, അതിന്റെ മുന്നത്തെ ഒരു ജേണി ഉണ്ടല്ലോ, അവിടെ ഈ സർവൈവലും അമ്മയുടെ വളവണയും വെച്ചൊരു ഇമോഷണൽ ഡ്രാമയൊക്കെ ഉണ്ടല്ലോ.
ആ ആ അത് പഴയ ആ
അപ്പോ അതിനെങ്ങനെയാ ഇപ്പൊ ആലോചിക്കുമ്പോ?
അല്ല, അത് എല്ലാവർക്കും അങ്ങനത്തെ ഒരു സ്റ്റേജ് ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര, അതായത് ഭയങ്കര ഭയങ്കര സെറ്റിൽ ആയിട്ടുള്ള ഒരു ഫാമിലി എന്ന് പറയണം, അല്ലെങ്കിൽ ഒരുപാട് സാമ്പത്തികമായിട്ട് ഭയങ്കര സെറ്റിൽ ആയിട്ടുള്ള ഒരു ഫാമിലി.
ഉം. ഉം.
ഇപ്പം ഒരു മിഡിൽ ക്ലാസ്സിലൊക്കെ വന്ന് സിനിമയിൽ ഇപ്പം നം എൻ്റെയൊക്കെ വീട്ടിലുള്ള ആൾക്കാരുടെ ആഗ്രഹം എന്ന് വെച്ചാൽ പഠിച്ചെന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുക എന്നുള്ള. സിനിമ സിനിമ എന്നൊക്കെ പണ്ട് എനിക്ക് എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ അമ്മയും അമ്മയുടെ ചേച്ചിയും കൂടെ പിന്നെ ഞാൻ സിനിമ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കും. മലർവാടി അഭിനയിച്ചിട്ടില്ല, അതിന് മുന്നേ ഒക്കെ നടക്കുന്ന സമയത്ത് ഞാൻ എനിക്ക് എനിക്ക് കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം അപ്പൊ ഇങ്ങനെ ഭയങ്കര ആഗ്രഹമുണ്ട് എന്നൊക്കെയുള്ളത്. എൻ്റെ മാവന്മാരൊക്കെ നാടകമൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്.
ഉം. ആ.
അപ്പം ഇപ്പൊ ഖസാക്കിന്റെ ഇതിഹാസത്തിലൊക്കെ മാമൻ അഭിനയിച്ചിട്ടുണ്ട്, രണ്ട് മാമന്മാർ അഭിനയിച്ചിട്ടുണ്ട്.
ഉം.
അപ്പൊ സിനിമ എന്നൊക്കെ പറയുമ്പോൾ ഇവർക്ക് പേടിയാണ്, ഇപ്പൊ ലൈഫിൽ എന്താവും എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ എന്റെ ജാതകം എടുത്ത് ജാതകം എടുത്തിട്ട് ജോത്സ്യൻ്റെ അടുത്ത് നോക്കാൻ വേണ്ടി പോയി. എന്നിട്ട് ഒരു ദിവസം വൈകുന്നേരം അമ്മയും അമ്മേൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, പിന്നെ നീ സിനിമയിലൊന്നും പോയാൽ ശരിയാവില്ല, നീ നീ ദുബായിലെല്ലാം പോയാലേ നീ രക്ഷപ്പെടുള്ളൂ.
ഉം.
ഞാൻ ഇതാരാ പറഞ്ഞതെന്ന് ചോദിച്ചു. അല്ലല്ല അങ്ങനെ രക്ഷപ്പെടും, എന്നോട് ജാതകം നോക്കിയാന്നൊന്നും പറഞ്ഞില്ല ആദ്യം ഇങ്ങനെ.
ഉം. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ഇതാരാ പറഞ്ഞത്, എന്താ പരിപാടി? ഞാൻ പറഞ്ഞു സിനിമ എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ള കാര്യമാണ്, പക്ഷെ അത് വിട്ടേക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ ചൂടായി.
ഉം. ഉം. ആ. ഉം.
അപ്പൊ പിന്നെയും പറഞ്ഞു, ഞാൻ പറഞ്ഞു, എന്നിട്ട് അമ്മ പറഞ്ഞത് ജാതകം നോക്കി, ഞാനൊരു അതൊക്കെ എടുത്ത് ഒറ്റ ചുരുട്ടി ഒറ്റ ഏറ് എറിഞ്ഞു. ഇനി മേലാൽ ഇത് നോക്കിപ്പോരുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ചുരുട്ടിയ ജാതകം ഞാൻ തന്നെ എടുത്ത് ഇതാക്കിയിട്ട് അമ്മയ്ക്ക് കൊടുത്ത്.
നേരത്തെ വെച്ച് വി-
പക്ഷെ ആ സമയത്ത് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ അത്രയും ആഗ്രഹിച്ചൊരു കാര്യം, അല്ല, അവരതിന്റെ ഒരു ടെൻഷൻ കൊണ്ടാണ് ഈ ഈ നോക്കുന്നത്.
ഉം. അതെ.
ഇപ്പൊ പഠിച്ച് പഠിച്ചു കഴിഞ്ഞൊരു ജോലി കിട്ടുക എന്ന് പറയുന്നത് ഇപ്പൊ നമുക്ക് കിട്ടും എന്തായാലും.
ഉം.
അത്രയും ഇപ്പൊ എം സി വരെ പഠിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു ജോലി ചെയ്യാം എന്നുള്ളൊരു സംഭവമുണ്ട്. പക്ഷെ നമ്മൾ സിനിമയിൽ എങ്ങനെ സക്സസ്ഫുൾ ആവുമെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ആ സമയത്ത് ഞാനൊരു ആൽബം ചെയ്യുന്ന സമയത്ത് അതിനെന്ത് പൈസയുടെ ആവശ്യം, പൈസ പൈസ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അത് കുറെ ഇന്റർവ്യൂ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം. പണ്ട് പറഞ്ഞതാ.
അപ്പോൾ അമ്മയുടെ വളയൊക്കെ പണയം വെച്ചിട്ടാണ് ഞാൻ പോയിട്ട് കൊടുത്തിട്ടുണ്ടായത്.
ഉം.
ചെറിയ ഉടായ്പ പറ്റിപ്പായിരുന്നു. പക്ഷെ നമ്മൾ ആഗ്രഹത്തിന്റെ പേരിൽ നമ്മൾ പോയി ചിലപ്പോൾ പെടുമല്ലോ.
ഉം. അതെ അതെ.
അങ്ങനെ പെട്ടുകൊണ്ടായിരിക്കാം ഇനി അങ്ങനെ പെടൂല എന്നുള്ളൊരു വിശ്വാസം.
പിന്നെ കാലഘട്ടവും മാറിയിട്ടുണ്ടല്ലേ സോഷ്യൽ മീഡിയയുടെ.
അതെ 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 അല്ല, അത് ഞാൻ പണ്ട് പേപ്പറിൽ ഞാനിങ്ങനെ നോക്കും, ഒരു സിനിമ എന്ന് പറഞ്ഞ ചെറിയ കോളുണ്ട്, അതില് ഒരു ആഡ് ഉണ്ടായിരുന്നു ഇങ്ങനെ ആൽബത്തിലേക്ക് ഇങ്ങനെ ആൾക്കാർ ആവശ്യമുണ്ട്.
ഉം. ആ ആ. ഉം.
അപ്പൊ അങ്ങനെ വിളിച്ച് അതിന്റെ പൂജ ഇവിടെ ഉണ്ടായിരുന്നു, എറണാകുളത്തായിരുന്നു പൂജ.
ആ.
അപ്പൊ ആ പൂജയ്ക്ക് വന്ന സമയത്ത് അതില് നമുക്കറിയുന്ന ഇപ്പോഴും ഇൻഡസ്ട്രിയിലുള്ള ആക്ടേഴ്സ് ഒക്കെയാണ് പൂജ പൂജയ്ക്ക് ഉണ്ടായിരുന്നത്.
ഓ. ഉം.
അപ്പം ഭയങ്കര നല്ലതാണെന്ന് തോന്നി.
ഉം.
അപ്പൊ ഞാൻ അയച്ചു കൊടുത്ത ഫോട്ടോ ഒക്കെ പുള്ളി കണ്ടിട്ട് അതിങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്തു. ആക്ടറല്ല, അതിന്റെ പ്രൊഡ്യൂസറൊക്കെ, പ്രൊഡ്യൂസറും ഡയറക്ടറൊക്കെ.
ഉം, ഉം, ഉം.
പിന്നീട് വിളി വന്നപ്പോൾ ഞാൻ വിചാരിച്ചത് ജെനുവിനായിട്ട്. അപ്പൊ അന്ന് ആൽബത്തിന്റെ ഒരു ടൈം ആയിരുന്നല്ലോ.
അതെ അതെ.
അപ്പൊ നമ്മൾ വിചാരിക്കുന്നു ആ ഇന്ന് ആൽബം അഭിനയിക്കുന്നു, ആ ആൽബം വേറെ ഡയറക്ടർ കാണുന്നു, ആ ഡയറക്ടർ കാണുന്നു, എന്നെ സിനിമയിൽ വിളിക്കുന്നു. ഇപ്പം ഞാൻ കമൽ സാർ ഗോൾഡിലൊക്കെ ആ ആക്ടറിനെ വിളിച്ചത് ഇതേപോലെ, പിന്നെ രജിത് മേനോനെ വിളിച്ചത് സെറ്റ് പോയി കണ്ടിട്ട് പെട്ടെന്നൊരു ഇതാണ് ഞാൻ പറഞ്ഞ നടന്നു പറഞ്ഞാൽ അങ്ങനെ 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 വിളിക്കുന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇതാണ് ഞാൻ പറഞ്ഞ നടന്നു പറഞ്ഞിട്ട് എന്നെ വിളിക്കുന്നതാണ് ഞാൻ പ്രതീക്ഷിച്ചു.
ആ ആ രജിത് മേനോൻ. ഉം. ഉം. അങ്ങനെ വിളിക്കാം. ആ.
ആൽബത്തിൽ കുറച്ച് അമ്മയുടെ വള പണയം വെച്ച് പൈസ കൊടുത്താലും കുഴപ്പമില്ല, ഞാൻ പിന്നെ നാളെ രക്ഷപ്പെട്ട ആ വള എടുത്ത് കൊടുക്കാലോ എന്ന് വിചാരിച്ചു. പക്ഷെ ആ വള അച്ഛനാണ് എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിന് കുറെ ഞാൻ കേൾക്കുകയും ചെയ്തു.
ഓ.
പല ഗ്രഹങ്ങളിൽ പറന്നലയും കഥയിലെ നീ ആരരെ പോലെ
ഏ എന്തൊക്കെയുണ്ട്?
ഒരു സർപ്രൈസ് ആവട്ടെ വെച്ചു.
മായ പോലെയും ഭാവനാകാ.
ആ ഞാൻ വിചാരിച്ചു വേറെ ആരോ വേറെ ഏതെങ്കിലും ഓഫീസ് വല്ലതും ഉണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു സർപ്രൈസ്?
ഓ ഞെട്ടിച്ച് ഞെട്ടിച്ച് ഞെട്ടിച്ച്.
ചേട്ടാ പറയൂ, എത്ര പേർക്ക് ലോകത്ത് ഭാഗ്യം കിട്ടും നമ്മളെ മറ്റൊരാൾ ചെയ്യുന്നതും ഇതേപോലെ ഇരിക്കാനും അല്ലേ? എങ്ങനെ എന്ത് തോന്നി ദീപകേട്ടൻ ചെയ്ത് കണ്ടപ്പോ?
അത് എല്ലാവരും അതെ, എല്ലാവരും എല്ലാ വീട്ടുകാരും പറയണത് ശരിക്കും ഞങ്ങളെയാണ് അവർ കാണുന്നത് പറയണത്. ഓരോരുത്തരും എല്ലാവരും അഭിനയിച്ചിരിക്കുന്നത് അതേപോലെ തന്നെയാണ്. ആ ഒരു ഇവര് ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു പടത്തിന്റെ സമയത്തൊക്കെ. ഞാൻ
ഞാൻ റിലീസിന്റെ സമയത്ത് ഞങ്ങൾ ഒരുമിച്ചായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്.
ആ ആ.
എന്റെ കൂടെ ഇവിടെ പിന്നെ ബാലു ചെയ്ത ക്യാരക്ടർ പുള്ളി ഒരു ഒരു പോയിന്റില് പുള്ളി ഇങ്ങനെ കണ്ണെന്ന് ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുക.
ഉം. സിക്സ് ഹൺഡ്രഡ്. ആ
അപ്പൊ എനിക്ക് മനസ്സിലായി ഇവർ ആ സമയത്ത് അനുഭവിച്ച പെയിനെ.
ആ
പുള്ളി ഭയങ്കരമായിട്ട്, പുള്ളി ഭയങ്കര തമാശയും കോമഡിയൊക്കെ പറയുന്ന ഒരാളാ.
ആ ആ ആ
പക്ഷെ പുള്ളി എന്റെ അടുത്തിരുന്നിട്ട് കാര്യം സമയത്ത് എനിക്ക് ഭയങ്കര എനിക്ക് ഫീൽ ചെയ്തു കുറെ സാധനങ്ങൾ.
ആ.
അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, ഇവർ അത്രയും ആ സമയത്ത് അനുഭവിച്ച വിഷമം ശരിക്കും ഇത് കാണുന്ന സമയത്ത് വീണ്ടും റീക്രിയേറ്റ് ചെയ്യുമ്പോഴേ ഫീൽ
ആ ഒരു അന്ന് നമ്മ ഇവിടെ കോഴിക്കോട് കഴിഞ്ഞ് പിറ്റേ ദിവസം പിന്നെയും പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ മൂന്നാമത്തെ പ്രാവശ്യം കാണുമ്പോഴും നമ്മ ഈ സാധനം വരുമ്പോ ഈ സാധനം
അതേ ഫീലിംഗ് തന്നെ അല്ലേ?
അല്ലേ?
വന്നോണ്ടിരിക്കുകയാണ്.
ചേച്ചി അയച്ചൊരു മെസ്സേജ് ഷെയർ ചെയ്തിരുന്നു.
ആ ശരിക്കും കറക്റ്റ് സുധീഷേട്ടൻ അങ്ങനെ അതേപോലെ തന്നെ ആയിരുന്നു.
ഉം.
ഞാനപ്പൊ പറയുകയും ചെയ്തു ചേട്ടനോട്, ഞാൻ ഞാൻ മെസ്സേജ് അയച്ചോട്ടെ എന്ന് ഇങ്ങനെ ചോദിച്ചായിരുന്നു ഞാൻ. അപ്പം പറഞ്ഞ അയച്ചോന്ന് പറഞ്ഞു. അപ്പൊ എല്ലാരും പറഞ്ഞു അയക്ക്, അതുപോലെയൊക്കെ തന്നെ ഉണ്ട് ശരിക്കും സുധീഷേട്ടൻ അങ്ങനെ എപ്പോഴും കുളി ചന്ദനക്കുറി മസ്റ്റാണ്.
ഉം. ആ ചന്ദനക്കുറി അത്.
ആ ചന്ദനക്കുറി.
അപ്പൊ ഞാൻ വന്നപ്പോ എന്നോടും പറയും അങ്ങനെ.
ഉം.
ഇപ്പൊ കൊച്ചുങ്ങൾക്കാണെങ്കിലും അതെ, എവിടെയെങ്കിലും പോണെങ്കിൽ ആ
ഉം. അതാണിങ്ങനെ. ചേട്ടന് ഈ പറഞ്ഞൊരു വൃത്തി പരിപാടിയൊക്കെ കാണിക്കുന്നുണ്ടല്ലോ. അപ്പൊ കണ്ടിട്ടില്ല, പോളണ്ടിലായിരുന്നു ആ സമയത്ത്.
ആ
അപ്പൊ എങ്ങനെയാ ദീപകേട്ടൻ എങ്ങനെയാ ഇത് ചോദിച്ചു പഠിച്ചേ?
അല്ല, എൻ്റെ അടുത്ത് ചിതു കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചിതുവിനോട് ചോദിച്ചു, നമ്മൾ കണ്ടിട്ടേ ഇല്ല, ഞാൻ ഫോട്ടോ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ആ ആ ഉം ഉം.
പിന്നെ ഇവര് സൂമിൽ ഒരു ഇന്റർവ്യൂ ചിതു ചെയ്ത് ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ഇവര് പതിനൊന്ന് പേര് ഡോക്യുമെന്ററി എല്ലാവരുടെയും ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ ഡോക്യുമെന്ററി. ഉം.
അപ്പൊ ആ സമയത്ത് കണ്ടത് മാത്രമേ ഉള്ളൂ. പിന്നെ ലുക്കും ഇതൊക്കെ ചോദിച്ചപ്പം ചിതു പറഞ്ഞു ആ ഒരു ചന്ദനക്കുറി മസ്റ്റാണ്. പിന്നെ പുള്ളി ഭയങ്കര എന്നോട് പറഞ്ഞിങ്ങനെ രണ്ടെണ്ണം അടിച്ച് രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ പുള്ളി കുളിച്ചു കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല അടിച്ചു.
ഇൻട്രോയില് തന്നെ അങ്ങനെയാണല്ലോ.
അങ്ങനെയാണ് എന്നോട് പറഞ്ഞത്. അവരാണ് ഡീറ്റെയിൽ. അപ്പൊ കറക്റ്റ് എനിക്ക് കിട്ടുകയും ചെയ്തു. ഓക്കേ അല്ല, പക്ഷെ ചിതു ഭയങ്കര അടിപൊളിയായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് എല്ലാ ക്യാരക്ടേഴ്സിനും ഇപ്പം എല്ലാവരും ഇപ്പം എല്ലാവർക്കും ഇതേപോലെ ഒരുമിച്ച് കാണാനോ അല്ലെങ്കിൽ ഇപ്പൊ പറയുന്ന പോലെ എല്ലാ ക്യാരക്ടേഴ്സിനും കൂടി അത്ര ഇടപഴകാനും പറ്റിയിട്ടില്ല.
ഉം. ഉം.
പക്ഷെ അതാണ് കറക്റ്റ് ഡയറക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് എന്താണ് അവന് വേണ്ട ക്യാരക്ടർ, അവൻ കണ്ട എന്താണ്, അവൻ എങ്ങനെയായിരിക്കണം എന്നുള്ള സംഭവം കൃത്യമായിട്ട് ഒരു ഐഡിയ ഉണ്ടായിരുന്നു.
ഓ. ഉം ഉം.
അവൻ കൃത്യമായിട്ട് പറയുകയും ചെയ്തു. നമ്മൾ ഒരുപാട് അതായത് ഫോഴ്സ്ഫുൾ ഇത് ചെയ്യണം ഇത് ചെയ്യണം എന്ന് പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഭയങ്കരമായിട്ട് ടെൻഷനാണ്.
ഉം.
പക്ഷെ അവൻ ആ ക്യാരക്ടർ പിടിക്കാൻ വേണ്ടി എല്ലാവരും സഹായിച്ചിട്ടുണ്ട്. അത് ഭയങ്കര കറക്റ്റായിട്ട് അവൻ ചെയ്തിട്ടുണ്ട്. പിന്നെ പിന്നെ ചെയ്തത് ഒരു ക്യാരക്ടറൈസേഷൻ ഉണ്ടല്ലോ, ആ സ്റ്റാർട്ട് മുതൽ തന്നെ എല്ലാ ക്യാരക്ടറിനും അവൻ ആ ഒരു സോങ്ങിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
അതെ.
അപ്പൊ അത് ത്രൂ ഔട്ട് ആ സിനിമ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഒന്ന് ശ്രമിക്കാന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
അത് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം എന്തോ എന്റെ ഭാഗ്യം കൊണ്ട് ഇവർക്ക് എവിടേക്കോ അതുപോലെ തോന്നിയെന്ന് കേട്ടപ്പോ സന്തോഷം.
ഞങ്ങൾക്കൊക്കെ ഇപ്പോഴും ഇത് വിശ്വസിക്കാൻ എവിടെയോ പറ്റാത്തൊരവസ്ഥയാണ്. ഈ ഒരു ഫേസ് ഇപ്പൊ ദീപകേട്ടൻ പറഞ്ഞു ഞാൻ കുഴി ചാടില്ല, ഞങ്ങളും ചാടില്ല, പറ്റില്ല. പക്ഷെ ആ സമയത്ത് നിങ്ങൾ അനുഭവിച്ചത് സ്ക്രീനിൽ കാണുക, ഒരു ഒരാൾ സിനിമയാക്കാൻ ഇറങ്ങി തിരിച്ച് ഇത്രയും വലിയ ബഡ്ജറ്റിൽ ഇത് ചെയ്യാന്ന് പറയുമ്പോഴേ
അത് നമ്മള് അപ്പോഴും വിശ്വസിക്കണില്ല. ഈ ചി- ചിതു വന്ന് സംഭവം പറയുമ്പോഴും ഞാനില്ല, കൂട്ടുകാരൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പൊ നമ്മളിത് ജാനുവൻ ഇറങ്ങി റിലീസിങ് ആയിട്ടില്ല അത് സിനിമ. ഇതേപോലെ മൂന്ന് പേര് വന്ന് ഇങ്ങനെ വന്ന് ചെയ്യാന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോയി. അപ്പോഴെല്ലാവരും ഇങ്ങനെ തന്നെ വിചാരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഓരോരുത്തർ വരാൻ തുടങ്ങി. ഇവര് പിന്നെ അപ്പോൾ മനസ്സിലായി ഏതാണ്ടൊക്കെ പരിപാടി നടക്കുന്നുണ്ട്
ഫാമിലിയൊക്കെ കണ്ടിട്ട് എന്താ
അമ്മയൊന്നും കണ്ടിട്ടില്ല, ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ. ചേട്ടൻ്റെ മോളും ഉണ്ടായിരുന്നു, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ കണ്ടിട്ടുള്ളൂ, വേറെ ആരും കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ ഇങ്ങനെ പറഞ്ഞ് കാണിച്ചു കൊടുക്കും, ഫോട്ടോസൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
വീട്ടുകാര്.
അപ്പൊ പറയും കണ്ണട വെച്ചേക്കണ കണ്ടിട്ട് ഞങ്ങ എന്തിനാ കണ്ണട വെച്ചേന്ന് ഇങ്ങനെ ആലോചിച്ചായിരുന്നു.
കന്നഡ ഇല്ലായിരുന്നു അല്ലേ?
ഇല്ല കണ്ണട
ഞാനവിടെ ഉണ്ടായിരുന്നില്ല, കണ്ടന്റ് ഉണ്ടായിരുന്നില്ല.
ആ.
അപ്പൊ ഞാൻ അവരോട് ചോദിക്കുകയും ചെയ്തു. അപ്പം പറഞ്ഞൊരു ഡിഫറെന്റ് ഒരു ക്യാരക്ടർ ഇരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഒരു, ഒരു ചേഞ്ച് ഉണ്ടാവും എന്നുള്ള രീതിയിൽ.
ഉം.
ഇവര് പക്ഷെ ആ സമയത്ത് മറ്റേ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് കുറെ ഫോട്ടോസ് ഒക്കെ ഉണ്ടായിരുന്നു.
ആ അതുണ്ട്.
അപ്പൊ അത് അതിന് പകരം വേറൊരു കണ്ണട വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
ഓ, സാധാരണ കന്നഡ എന്നുള്ള ഈ വൃത്തി പറയുമ്പോഴേ നമ്മൾ നമ്മളിപ്പം നോർമലി ക്യാരക്ടേഴ്സ് ഇപ്പൊ ഒരു ഹൈ ആണ്, ഇപ്പൊ സിക്സ് എന്റെ ക്യാരക്ടർ അങ്ങനെയുള്ള ഹൈ ആൾക്കാരൊക്കെ ചെയ്യാം.
ആ. ആ.
പക്ഷെ ഒരു വൃത്തി എന്ന് പറയുമ്പോ നമ്മൾ ചിലപ്പോ അങ്ങോട്ട് തൊടുന്നതിലൊക്കെ ഇത് ശ്രദ്ധിക്കണമല്ലോ.
അതെ, അതെ.
അപ്പൊ അതെങ്ങനെയായിരുന്നു ചിന്തിച്ചേ?
അത് ആക്ച്വലി നമ്മൾ ആ സോങ്ങിൽ ഇറങ്ങി വരുന്ന സമയത്ത് ഡോർ അടയ്ക്കുന്ന സമയത്ത് അത് അത് ശരിക്കും ആ, യാദൃശ്ചികമായിട്ട് സംഭവിച്ചതാണ്.
ആ ഡോറില്.
കാരണം ആ, ഇത് ആദ്യത്തെ ഷോട്ടിൽ ഞാനായിരുന്നില്ല ഡോറിന്റെ സൈഡിൽ ഉണ്ടായിരുന്നത്, വേറെ, അതായത് ഈ പതിനൊന്ന് പേര് ഇതിന്റെ അകത്ത് കേറ ഓൾസിന്റെ അകത്ത് കേറണല്ലോ.
ഉം. ആ.
അപ്പൊ എവിടെയാണ് സീറ്റ് കിട്ടുന്നത്? ഇവര് ഇവര് ശരിക്കും ട്രിപ്പ് പോയ പോലെ തന്നെയായിരുന്നു നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത്.
ഉം.
എവിടെയാണ് സീറ്റ് കിട്ടുന്നത്? അപ്പൊ അത് ഓക്കെ ഷോട്ട് ആണെങ്കിൽ അതിന്റെ കണ്ടിന്യൂറ്റി പിടിച്ചിട്ട് ബാക്കി ഷൂട്ട് ചെയ്യാന്നുള്ളതാണ്.
അവിടെ
അപ്പം ഫസ്റ്റ് ഓക്കെ അല്ലാത്തതുകൊണ്ട് പിന്നെ കേറുന്ന സമയത്ത് ഞാൻ എങ്ങനെയോ അവിടെ കയറി.
ഉം.
അപ്പൊ ഇത് അടയ്ക്കുന്ന സമയത്ത് എനിക്ക് തോന്നി അപ്പൊ എന്തായാലും അതൊരു സംഭവം ഉണ്ടാവുമല്ലോ. അപ്പൊ അടയ്ക്കുന്ന സമയത്ത് ആ ഒരു റിയാക്ഷൻ ഇട്ടപ്പോ അത് ആ ക്യാരക്ടർ.
ഉം.
പിന്നെ അല്ലാതെ ഒരു രണ്ട് മൂന്ന് സീനില് ഈ കൊട കേവിന്റെ അകത്ത് കൈ തുടയ്ക്കുന്ന ഒരു സംഭവമുണ്ട്.
ഉം. ആ ആ.
പിന്നെ എഴുന്നേൽക്കുമ്പോഴൊക്കെ കൈ തുടച്ചിട്ടാണ് എഴുന്നേൽക്കുന്നത്, ആ മണ്ണ് തട്ട്.
ഉം.
അങ്ങനെ അങ്ങനെ നമുക്ക് ബേസിക് ആയിട്ട് തോന്നുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാലോ. നമുക്ക് കുറെ ദിവസമായില്ല, നൂറ് ദിവസത്തിനടുത്ത് ഷൂട്ട് ചെയ്തു സിനിമ. അപ്പൊ ഒരു പത്ത് ദിവസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം ഡെയിലി ചെയ്യുന്നതാണല്ലോ.
അപ്പൊ അതൊരു ട്രേറ്റ് ആയിട്ട് ആ.
അപ്പൊ അത് ഏകദേശം സ്വാഭാവികമായിട്ട് വരും.
വന്നോ, ശരിക്കും വന്നോ അത്?
ശരിക്കും ഭയങ്കര വൃത്തിയായി പിന്നെ
ആ നമ്മുടെ ഒരു ട്രേറ്റ് ആണ്. അപ്പൊ എനിക്കിത് കുറച്ച് റിലേറ്റ് ചെയ്യാം. ചില സമയത്ത് ഈ പ്രശ്നം വരുന്നതാണ് ഭയങ്കരമായിട്ട്. നമുക്ക് സൊസൈറ്റിയിലൊക്കെ നിൽക്കുമ്പോഴേ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൈ കഴുകാൻ തോന്നുന്നൊക്കെ ഇഷ്യൂ ഉള്ളതാ. അപ്പോ ഇത് വേറൊരാൾ കാണിക്കുന്നു, അല്ലെങ്കിൽ
അല്ല, അത് ശരിക്കും പറഞ്ഞാൽ ഇത് തന്നെയാണ് ന- നമ്മളെ തന്നെയാണ് കാണുന്നത്. നമ്മൾ അന്ന് അവിടെ അനുഭവിച്ച സംഭവങ്ങളിലുള്ള ആ സംഭവം തന്നെ നമ്മൾ ഒന്നും കൂടെ കാണുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ കൂടുതൽ ഇതാണ് കിട്ടണത്.
സെറ്റിൽ പോയിരുന്നോ നിങ്ങളിൽ ആരെങ്കിലും സെറ്റിൽ പോയിരുന്നു?
സെറ്റില് പിള്ളേരെല്ലാവരും, ഞാൻ ഒ- ഒ- അതിൻ്റെ ഇടയ്ക്ക് ഒരു പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു സെറ്റ്.
വീഡിയോ കോള് പോയിട്ടുണ്ടായിരുന്നു.
ആ സെറ്റിൽ സെറ്റിൽ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. ഗണു വന്ന ആ ചേട്ടാ നമുക്ക് സെറ്റ് അപ്പുറത്ത് സെറ്റിൻ്റെ അകത്ത് പോയി കാണാമെന്നും പറഞ്ഞുകൊണ്ട് അതിനകത്തോട്ട് കേറലും മറ്റേ സാധനം പോയി കയ്യിൽ നിന്ന്. അന്ന് ആ സാധനത്തിനകത്ത് പോയി കയറിയപ്പോഴത്തേക്ക് അത്
ഇപ്പൊ കിട്ടുന്ന ഒരു റെക്കഗ്നിഷൻ എങ്ങനെയാ കാണുന്നത്?
ആ ഇപ്പൊ ഇപ്പൊ പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോ കൂട്ടമായിട്ട് ഇറങ്ങാൻ പറ്റൂല.
അല്ല, ശരിക്കും അവര് അവര് അത്രയും അത്രയും എഫേർട്ട് എടുക്കുന്നുള്ളതേ ആൾക്കാർക്ക് മനസ്സി ഈ തമിഴ്നാട്ടിൽ ശരിക്കും ഇത്രയും ആൾക്കാർ ആക്സെപ്റ്റ് ചെയ്യുന്നുള്ളത് നമ്മൾ വിചാരിച്ചില്ല സിനിമ.
എല്ലായിടത്തും. അതെ അതെ, തീർച്ചയായിട്ടും.
അവരും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പ് ഭയങ്കര ഒരുപാട് വാല്യൂ ചെയ്യുന്ന ആൾക്കാരാണല്ലോ. അപ്പൊ അതൊക്കെ ആൾക്കാർ ആക്സെപ്റ്റ് ചെയ്യണമെങ്കിൽ ഇവരുടെ എഫേർട്ട് അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിച്ചുകൊണ്ടായിരിക്കാം.
ഉം.
പിന്നെ ഇവര് നമ്മൾ സിനിമ ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പ് ചെയ്തു പറഞ്ഞില്ലേ ഒരു ഡോക്യുമെന്ററി, അത് കേട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പോകും.
ആ ആ.
പക്ഷെ എൻ്റെ അമ്മ ഇവർ അനുഭവിച്ച് എന്താന്നുള്ളത്, ഇവരെല്ലാവരും പറയുന്നത് ആ സമയത്ത് ഇവരുടെ ഫീലിംഗ് ഒക്കെ എന്തായിരിക്കും എന്നുള്ളത് കേട്ടപ്പോൾ തന്നെ കയ്യിൽ നിന്ന് പോകും. അപ്പൊ ഇത് ഉറപ്പായിട്ടും ഇതൊരു സിനിമ ആയി കഴിഞ്ഞാലും അത് അത്രയും ക്വാളിറ്റിയിൽ വന്നുകൊണ്ടാണ് ആൾക്കാർ അതുപോലെ ആക്സെപ്റ്റ് ചെയ്തത്.
ഉം.
അത് ഭയങ്കര പോസിറ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ ഇവർക്ക് എനിക്ക് തോന്നുന്നു ഇപ്പൊ കിട്ടുന്നതൊന്നും ഇത്രയൊന്നും മതിയാവില്ല. കാരണം അന്ന് അനുഭവിച്ച ടെൻഷൻ വെച്ചിട്ടേ വർഷങ്ങൾക്ക് ശേഷം
ഇത്രയും വർഷങ്ങൾക്ക് ശേഷമല്ലേ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇത്രയും ആളറിയുന്നു. ചേട്ടാ അപ്പൊ തിരക്കിലാണെന്ന് അറിയാം, അപ്പൊ അതുകൊണ്ട് thank you so much.
തിരക്കിലാ.
നമ്മള് പഴയ കഥയൊക്കെയാ പറഞ്ഞെ. ഒരു വീഡിയോ
ആ ഇത് ഞാൻ കണ്ട, ഇത് ഞാൻ ഇത് ഞാൻ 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 തന്നെ ഷൂട്ട് ചെയ്ത് ഞാൻ തന്നെ എഡിറ്റ് ചെയ്ത് വീഡിയോ.
കാണിക്കണം കാണിക്കണം, അത് ഞാൻ കൊടുത്തോളാം.
ഇത് എനിക്ക് കാണേണ്ട കാര്യമില്ല, ഞാൻ ഇത് കുറെ പ്രാവശ്യം കണ്ടതാ.
അപ്പൊ അത് ആ ഒരു കാലമുണ്ടല്ലോ, നമ്മള് തന്നെ പോലീസ്, ഇതെന്താ പോലീസ് എന്തൊക്കെയോ റോളുകളാണല്ലോ.
അതൊരു പോലീസും അത് ആ സമയത്ത് വന്ന കുറെ കുറച്ച് സാധനങ്ങളൊക്കെ ചുമ്മാ അങ്ങെടുത്ത് ഷൂട്ട് ചെയ്താ.
ആ. ഉം.
അത് നമുക്ക് നാട്ടുകാരൊന്നും കാണിക്കാൻ കാണിക്കാനല്ല, ഇതിങ്ങനെ അഭിനയിക്കണം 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 എന്ന് ആഗ്രഹമായിട്ട്.
അഭിനയിക്കുമെന്ന്.
അപ്പൊ വേറെ ഒന്നും കാണിക്കാനൊന്നുമില്ല. ഈ പറയുന്ന പോലെ ആൽബമൊക്കെ പരാജയപ്പെട്ടു.
ഉം.
അപ്പൊ പിന്നെ അതിനെക്കുറിച്ചൊന്നും അതൊന്നും ആൾക്കാർക്ക് കാണിച്ചു കഴിഞ്ഞാൽ സിനിമയിൽ എത്താൻ പറ്റില്ല എന്ന് ഉറപ്പായി. അപ്പം ഞാൻ തീരുമാനിച്ചു, ഞാൻ തന്നെ ഷൂട്ട് ചെയ്ത് കുറച്ച് സാധനങ്ങൾ വീഡിയോ ഇറക്കിയേക്കാം എന്ന് പറഞ്ഞിട്ട് എല്ലാം ഞാൻ തന്നെ.
ഡയറക്ഷനും ഡി ഒ പി ഒക്കെ നമ്മൾ തന്നെ ആയി.
അപ്പോ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ ക്യാമറ ഉണ്ട്, ചെറിയ ചെറിയൊരു ഡിജിറ്റൽ ക്യാമറ ഉണ്ട്.
ഉം, ഉം.
അത് ഞാൻ തന്നെ ഷൂട്ട് ചെയ്ത്, ഇതൊന്നല്ല കുറെ ഇതിനേക്കാൾ കുറെ വീഡിയോ ഉണ്ട്.
ഉം. ഉം.
ദശാവതാരത്തില് ഉള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതായത് ക്യാമറ ഈ ലെവലിൽ വെച്ചിട്ട് ഞാൻ താഴെ നിന്ന് ഇങ്ങനെ പൊങ്ങി വരും, മറ്റേ പൂണൂലൊക്കെ ഇട്ടിട്ട്. അതൊക്കെ ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടിട്ട് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
ഓ,
എനിക്കറിയണം ഞാൻ ചിലപ്പോൾ ഹിറ്റാവുന്നു. അപ്പൊ അല്ല, ഇതിന്റെ ഇതിന്റെ സി ഡികളൊക്കെ കുറെ ഡയറക്ടേഴ്സിന്റെ വീട്ടിലുണ്ട്.
അപ്പൊ ആൾക്കാര് ഞങ്ങളെ പോലെ കുത്തിപ്പൊക്കണ്ട. ഉം. ഉം.
പിന്നെ എൻ്റെ അടുത്തുള്ള സുഹൃത്തുക്കളെ കയ്യിൽ ഇതിന്റെയൊക്കെ സി ഡി ഉണ്ട്. അത് ചെയ്തുകൊണ്ട് എനിക്ക് ദോഷമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എനിക്ക് മലർവാടി കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്.
ഉം.
അപ്പൊ വിനീതേട്ടൻ എന്നെ വിളിച്ച് തട്ടത്തിൻ മറയത്തിന്റെ ഷൂട്ടിന്റെ സമയത്ത് ഞാൻ പുള്ളിയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ കണ്ടിട്ടുണ്ടോ വിനീതേട്ടാ, ഇതൊക്കെ കണ്ടിട്ടുണ്ടോ?
ഉം.
ഞാൻ ഇല്ലടാ, ഞാൻ കണ്ടിട്ടൊന്നുമില്ല, ഞാൻ അല്ലാണ്ട് വിളിച്ചാന്ന് പറഞ്ഞു.
അതുകൊണ്ടാണ്.
പക്ഷേ തിരയുടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം രാത്രി ഞങ്ങൾ വിങ്ങറിനകത്തുള്ളൊരു സീൻ ഉണ്ടായിരുന്നു, മറ്റേ ധ്യാൻ ഇടിക്കുന്ന ആ dialogue പറയുന്ന സാധനങ്ങളൊക്കെ.
ഉം. ഉം, ഉം, ഉം. Yes, yes.
അത് കഴിഞ്ഞിട്ട് പുള്ളി എന്നെ വിളിച്ച് സംസാരിക്കുന്ന സമയത്ത് എന്നോട് എടാ, നീ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്, ഭയങ്കര അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്, ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം ഇപ്പം വേറെ ഡയറക്ടേഴ്സിൻ്റെ അടുത്ത് പോകുന്ന സമയത്താണെങ്കിലും നമ്മളൊരു ക്യാരക്ടറൊക്കെ പിടിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര രസമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം.
നീ മുന്നേ ചെയ്ത വീഡിയോസൊക്കെ ഇല്ലേ, അത് അതുപോലെയൊക്കെ നിനക്ക് നീ സ്വന്തമായിട്ട് ചെയ്ത കുറേ സാധനങ്ങളില്ലേ, അപ്പൊ അതുപോലെ നീ നിനക്കൊരു ഐഡിയ ഉണ്ടാവുമല്ലോ ഒരു ക്യാരക്ടർ വായിക്കുന്ന സമയത്ത്.
ഉം.
അപ്പൊ അങ്ങനെ ഒക്കെ പിടിച്ചിട്ട് ഞാൻ ഇത് കണ്ടിട്ടുണ്ടല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ കണ്ടു.
അപ്പൊ അത് അതുകൊണ്ട് നമ്മൾ എവിടെയും ഒരു എഫേർട്ടും വേസ്റ്റായി പോവില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു സത്യം. ഇപ്പം അത് ചെയ്തുകൊണ്ടായിരിക്കാം ചിലപ്പം തട്ടത്തിൻ മലർവാടിയിൽ, തട്ടത്തിൻ മറയത്തില് ഇപ്പൊ എന്റെ കറണ്ട് ലുക്ക് എന്താന്ന് പുള്ളിക്ക് അറിയണ്ടാവില്ലായിരിക്കും ആ സമയത്ത്.
ഉം, ഉം. ഉം. ഉം.
മലർവാടി കഴിഞ്ഞിട്ട് കുറെ രണ്ട് വർഷത്തിന് ശേഷമാണ്, ഒരു വർഷത്തിന് ശേഷം, രണ്ട് വർഷത്തിന് ശേഷമാണ് തട്ടത്തിൻ മറയത്ത് ചെയ്യുന്നത്.
അതെ, അതെ. ഉം. ഉം.
അപ്പൊ ആ വീഡിയോ നിൽക്കുന്നത് കൊണ്ടായിരിക്കാം ചിലപ്പോ അത് കണ്ടിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടാവും. വിളിച്ച കുഴപ്പമുണ്ടാവില്ല എന്ന് തോന്നിയിട്ട് വിളിച്ചിട്ടുണ്ടാവും.
പിന്നെ മറ്റേ ക്യാരക്ടറും തിരയിലേക്ക് വരുമ്പോഴും.
തിരയിലേക്ക് വരുന്ന സമയത്തും തിരയിൽ ശരിക്കും ഇതേപോലെ ആദ്യം പ്ലാൻ ചെയ്ത് പിന്നെ അത് വേറെ ആളായിരുന്നു, അൽഫോൺസ് ചേട്ടനായിരുന്നു ചെയ്യേണ്ടിയിരുന്നുണ്ടായിരുന്നത്, അൽഫോൺസ് പുത്രൻ.
ഉം. ആ. അൽഫോൺസ് പുത്ര. ആ.
അപ്പൊ അൽഫോൺസ് ചേട്ടൻ അന്ന് ഷട്ടറിന്റെ ഹിന്ദി റീമേക്ക് എന്തോ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ അവിടെ പോയ സമയത്ത് പി- ആദ്യം ഞാനായിരുന്നു എന്ന് എന്നോട് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ അത് ക- മാറി അൽഫോൺസ് ചേട്ടനായി. പിന്നെ വീണ്ടും അങ്ങനെ പോയ സമയത്ത് വീണ്ടും എന്നെ വിളിച്ചിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്.
പുന്നാര മോനെ വിശ്വേട്ടാ എന്നുള്ളത് ഞങ്ങൾ ഞാനൊക്കെ പ്ലസ് ടു ആ തിയേറ്ററിൽ ഇങ്ങനെ കാണുമ്പോ നമുക്ക് മറ്റേ വിപ്ലവമൊക്കെ കുറച്ച് പ്ലസ് ടു കുറച്ച് വിപ്ലവമൊക്കെ വരാൻ സാധ്യതയുള്ള സമയമാണല്ലോ.
പ്ലസ് ടു അല്ലേ? ശരി. ആ
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഭയങ്കര ഗൂസ് പമ്പ്സോടെ നോക്കിയിരുന്ന ഒരു ഡയലോഗാണ്. അത് കഴിഞ്ഞ് തീരെ വരുമ്പോ പക്ഷെ എൻറ്റയർലി ഒരു നെഗറ്റീവ് ഷെയ്ഡ്, ആ ഒരു ട്രാഫിക്കിംഗ് പരിപാടിയൊക്കെ ആയപ്പം ആ ഒരു സമയത്ത് സാധാരണ ഇന്നത്തെ അത്ര ഈ ക്യാരക്ടേഴ്സിനെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ ഒന്നും സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നൊന്നുമില്ല.
ഇല്ല ഇല്ല ആ
അപ്പൊ എവിടെയോ ഒരു നായകനാവണം എന്നുള്ള സാധനം എല്ലാവർക്കും വരുന്ന കാലമാണല്ലോ.
ആ
അപ്പൊ നെഗറ്റീവ് എടുക്കാൻ എന്തെങ്കിലും രീതിയിൽ ചിന്തിച്ചിരുന്നോ?
ഇല്ല, സിനിമ ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ അൾട്ടിമേറ്റ്ലി.
ഉം.
നായകനാവണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇപ്പൊ നായകനായിട്ട് സിനിമ ഒരു ത്രൂ ഔട്ട് സിനിമ അത്രയും അത്രയും സമയം നമ്മൾ ആൾക്കാരെ കണ്ടിരിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. അത്രയും ആൾക്കാരെ കണ്ടിരുത്തിപ്പിക്കുക എന്നുള്ളത്.
Yes.
അപ്പൊ നായകനായിട്ട് സിനിമ സക്സസ് ആവണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അതാവും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം.
<laughs>
സിനിമകളൊക്കെ ആ, ഇപ്പം ചില സിനിമകളൊക്കെ മോശമായിട്ടുണ്ടെങ്കിലും വർക്കൗട്ട് ആയിട്ടുണ്ടെങ്കിലും ആ ശ്രദ്ധിക്കപ്പെടാത്തതും ആ, പിന്നെ അത് ആ സമയവും ഇറങ്ങിയ സമയം ഒക്കെ ആ ഒരു ഇതാണ്.
നല്ലതുണ്ട്, അത് ശ്രദ്ധിക്കപ്പെട്ടില്ല എന്നേ ഉള്ളൂ ചിലതൊക്കെ. ഉം.
പിന്നെ ആൾക്കാരത് ചിലപ്പം ആ, കുറച്ച് സമയം എടുക്കും ഒരു ആക്ടറിനെ ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ കുറെ ക്യാരക്ടേഴ്സ് ചെയ്തിട്ടായിരിക്കാം. അതൊന്നും എനിക്കൊരു വിഷയമില്ല, നമ്മൾ ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ആ, അങ്ങനെ നായകനാവുന്നത് പ്രതീക്ഷയില്ല. നല്ല ക്യാരക്ടേഴ്സ്, ഡിഫറെന്റ് ക്യാരക്ടേഴ്സ് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
അത് എന്തൊക്കെയോ ഭാഗ്യത്തിന് എനിക്ക് വരുന്നുണ്ട്. ഇപ്പൊ എൻ്റെ കഴിവുകൊണ്ട് മാത്രമായിരിക്കില്ല. ഇപ്പൊ എനിക്ക് പരിചയമുള്ള സുഹൃത്തുക്കൾ, ഇപ്പം ആ, എനിക്ക് ബേസിൽ കുഞ്ഞിരാമായണത്തിലെ ക്യാരക്ടർ വന്നു. ഇപ്പം ഇപ്പൊ ഈ പറയുന്ന പോലെ ആ, ചിതു ആക്ച്വലി നമ്മൾ കസിൻസ് ആണ്.
ഉം. ഉം.
അപ്പൊ അവൻ ആ, അതിലേക്ക് കാസ്റ്റ് കാസ്റ്റ് ചെയ്തു.
ഉം.
ചില മുന്നേയുള്ള സിനിമകൾ കണ്ടിട്ടായിരിക്കാം, അല്ലെങ്കിൽ സിനിമ ചെയ്തുകൊണ്ടായിരിക്കാം. പക്ഷെ ഇവരൊക്കെ നമ്മളങ്ങനെ തീരുമാനത്തിലേക്ക് എത്തണമല്ലോ. ഇപ്പൊ പുള്ളീനെ ചെയ്യാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിക്കുന്നത് ഉള്ള കുറച്ച് ഫാക്ടേഴ്സ് എന്തൊക്കെയോ കാര്യത്തിൽ എനിക്ക് നടക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് സന്തോഷം.
<laughs> ആ, മഞ്ഞുമ്മൽ ഈ പറഞ്ഞ ഫ്രണ്ട്ഷിപ്പാണ്. അപ്പൊ ന- ഇത് ഒന്നോ രണ്ടോ പേരില്ല, പതിനൊന്ന് പേര് ആ, അവനെ കിട്ടിയില്ല ഞങ്ങളെല്ലാം കുഴിയിലേക്ക് എടുത്ത് ചാടുന്ന് പറയുമ്പോ ഇപ്പുറത്തുള്ളവർക്കത് ഇതൊക്കെ സെറ്റ് ചെയ്താലും ആ ഫീലിംഗ് കിട്ടണമല്ലോ. ആ പതിനൊന്ന് പേര് തമ്മിൽ ഈ ബോണ്ട് ഉണ്ടാക്കുക എന്ന് പറയുമ്പോ നിങ്ങൾ ഈ സെറ്റിൽ ഇതിന്റെ മുന്നേ പ്രീ ആയിട്ട് ഇതൊക്കെ എങ്ങനെയായിരുന്നു ഒരു കമ്പനി കൂടലും ഒക്കെ സെറ്റ് ചെയ്തെടുത്തിരുന്നോ അതിനു വേണ്ടി ചിദംബരം?
അതെ അതെ അതെ. ആ, കുറച്ച് മദ്യ ചെലവായിട്ട്.
<laughs>
അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ആ, ആ, എല്ലാ- എല്ലാവരും തമ്മിലൊരു ബോണ്ട് ഭയങ്കര അടിപൊളിയായിരുന്നു.
ഉം.
കാരണം എല്ലാ ഇപ്പം ഞാന് ആ, എല്ലാവരും അറിയെങ്കിലും നമ്മളിപ്പം സൗഭികനൊക്കെ ആദ്യമായിട്ടാണ് ഒരു സിനിമയിൽ വർക്ക് ചെയ്യുന്ന വർക്ക് ചെയ്യുന്നത്.
ആ.
അപ്പം ആസ് എ പ്രൊഡ്യൂസർ ഭയങ്കര അടിപൊളി പ്രൊഡ്യൂസറാണ്.
ഉം.
കാരണം എന്താ വെച്ചാൽ ഇത്രയും സിനിമ സക്സസ് ആവും അറിഞ്ഞിട്ടുള്ള ഒരു സിനിമ എടുക്കുന്നത്. അപ്പം ആ സിനിമയ്ക്ക് വേണ്ടത് എന്താന്ന് കറക്റ്റായിട്ട് പുള്ളി ചെയ്തിട്ടുണ്ടായിരുന്നു. ആ എല്ലാവരും ഈക്വലായിട്ട് ട്രീറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ എല്ലാവരും തമ്മിൽ ഇപ്പം ആ, എല്ലാവരും ഒരുമിച്ചാണ്, ഒരേ സ്ഥലത്താണ്. ആ, ഇപ്പം നമ്മള് കാരവലിലാണെങ്കിൽ തന്നെ ഇപ്പം എല്ലാവർക്കും ഡിഫറെന്റ് ഡിഫറെന്റ് കാരവൻസ് ഉണ്ട്.
ഉം.
അപ്പം പക്ഷെ എല്ലാവരും ഒരു ഒരു വണ്ടിയിലായിരിക്കും.
ഉം. ഉം.
ആ, കാരണം ആക്ടേഴ്സിന്റെ കംഫർട്ടബിൾ കംഫർട്ടബിലിറ്റി എങ്ങനെ പുള്ളി നോക്കിയിട്ടുണ്ടായിരുന്നു പ്രോപ്പറായിട്ട്.
ഉം. ഉം.
പുള്ളി ഒരു ആക്ടർ ആയതുകൊണ്ടായിരിക്കാം.
അതെ അതെ.
പിന്നെ നമ്മൾ വെറുത്ത് അഭിനയിക്കുന്നതും ഇഷ്ടപ്പെട്ട് അഭിനയിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ ഇങ്ങനൊരു സിനിമയും.
ഇങ്ങനെ ഒരു സിനിമയും കൂടെ
അപ്പൊ അതുകൊണ്ടൊക്കെയാണ് ആ ബോണ്ട് ക്രിയേറ്റ് ആയത്.
രക്ഷാധികാരി ബൈജുല് അതുപോലെ ഒരു നെക്സ്റ്റ് ഒരു ഫേസിലാണ് അത് വരുന്നത്.
ആ
എപ്പോഴും പലരും ബൈജു കുമ്പളം ആയിട്ടുള്ളവരും അല്ലെ ആവാൻ ആഗ്രഹം അങ്ങനെ ഒരു സർക്കാർ ജോലിയായിട്ട് ഇങ്ങനെ വന്നിരിക്കണം എന്നൊക്കെ ഇപ്പോഴും അതിന്റെ താഴെ കമന്റ്
അല്ല, ഞാനും അല്ല എനിക്ക് ഞാൻ പക്ഷെ ഭയങ്കര രസമുള്ള, ഭയങ്കര അതായത് ഞാൻ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചില സമയത്ത് എൻ്റെ പൈ ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ രണ്ട് മാസം വെക്കേഷൻ പയ്യന്നൂർ അമ്മയുടെ വീട്ടിലിൻ്റെ വീട്ടിലാണ് ഉണ്ടാവാറ്.
ആ. ഉം. ആ.
ആ വെക്കേഷൻ ടൈമിൽ ഉണ്ടാകുന്ന മെമ്മറിയും ആ വെക്കേഷൻ ടൈമിൽ നമ്മൾ അനുഭവിച്ച കുറേ സിറ്റുവേഷൻസും ആ ചില മണങ്ങളൊക്കെയാണ് ഈ നൊസ്റ്റാൾജിയ എന്ന് പറയുന്നത് നമുക്ക് ഫീൽ ചെയ്യുന്നത് അങ്ങനെയുള്ള ആ സമയത്ത്.
ഉം. ആ.
ഇപ്പം ഇപ്പൊ എന്നോട് ചോദിക്കുകയാണ്, ഇപ്പം നിനക്ക് അവിടെ തിരിച്ചു പോകാൻ പറ്റുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അവിടെ തിരിച്ചു പോയിട്ട് കുറെ കാലം കൂടെ അവിടെ ജീവി ജീവിച്ചേനെ. അത്ര ആ ആൾക്കാരും അതേ സിറ്റുവേഷൻസും അതേ സാഹചര്യമൊക്കെ വേണം.
ഉം.
അല്ലാതെ ഇപ്പൊ അവിടെ മൊത്തം മാറി, കുറെ വീടുകൾ വന്നു, നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുന്ന വയലൊക്കെ മാറി, ഒക്കെ മാറി.
അതെ. ഉം. ഉം.
നമ്മൾ ഇരിക്കുന്നൊരു ഒരു പടിഞ്ഞാറെ കുതിര് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അതായത് ഫുൾ വയലാണ്.
ആ. ആ. ആ.
ആ വയലിന്റെ നടുവിൽ കുറച്ച് ഹൈറ്റ് ഉള്ള ഒരു ഏരിയ ആണ്.
ആ.
അവിടെ കുറെ മരങ്ങൾ, എരിഞ്ഞി, മറ്റേ കശുവണ്ടി മരം, മാവ്, തേ തെങ്ങ്, അങ്ങനെ കുറേ കുറേ മരങ്ങളുള്ള ഒരു ഏരിയ ആണ്.
ഓ. ആ. ഉം.
അപ്പൊ അവിടെ ഞങ്ങളെല്ലാവരും വൈകുന്നേരങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം അവിടെ ഇരിക്കും. ഒരു രണ്ട് മണി രണ്ടര സമയത്ത് എല്ലാവരും ഉണ്ടാവും. അപ്പൊ നമ്മൾ അതിൽ അവിടെ ഒരു രക്ഷാധികാരി ഷാജിയേട്ടൻ എന്ന് പറഞ്ഞിട്ടൊരാളുണ്ട്.
ഉം. ഉം.
അപ്പൊ നമ്മളെക്കാളും സീനിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, അവര് കുറെ കഥകൾ പറയും. ഞങ്ങള് ഈ വയലിന്റെ തൊട്ടപ്പുറത്തൊരു ഒരു വീടുണ്ട്, അതായത് ഒരു ചെറിയൊരു കുളമുണ്ട്, കുണ്ടുകുളം എന്ന് പറഞ്ഞിട്ട്, അതായത് കെട്ടാത്ത കുളമാണ്.
ഉം. ഉം.
ആ കുളത്തിന്റെ അപ്പുറത്തൊരു വീടിന്റെ സൈഡിൽ ഫുള്ള് മറ്റേ പൈനാപ്പിളാണ്.
ആ.
അപ്പോ നമ്മൾ പോയിട്ട് നമ്മുടെ സ്വന്തം പോലെ പൊട്ടിച്ച് കൊണ്ടുവന്ന് കട്ട് ചെയ്ത് നമ്മൾ കഴിക്കുക.
ഓ.
അവര് വീട്ടിൽ ഒരു പ്രായമുള്ള രണ്ട് ആൾക്കാർ, അവരറിയില്ല കേട്ടോ, മോഷണം എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
അപ്പൊ അങ്ങനെയുള്ള അങ്ങനെ അങ്ങനെയുള്ള കുറെ അനുഭവങ്ങൾ ആ സമയത്തുണ്ട്.
ഉം.
ഇത് ഇത് പക്ഷെ രസമുള്ള അനുഭവങ്ങളായിരുന്നു. ഈ രക്ഷാധികാരി ചെയ്യുന്ന സമയത്തും എനിക്ക് അങ്ങനെ കുറെ ഫീൽ ചെയ്തു.
ഉം.
നമ്മൾ ആ ഗ്രൗണ്ടിൽ നിന്ന് ക്രിക്കറ്റ് കളിക്കുക, വൈകുന്നേരം വീട്ടിലേക്ക് പോവുക.
ഉം.
അപ്പൊ ഈ ആ ആ പറയുന്ന ഡയലോഗ്സ് ഒക്കെ ഭയങ്കരമായിട്ട് നമ്മൾ കണക്ട് ചെയ്ത ഡയലോഗ്സുകളാണ്. ആ സിനിമ കണ്ട് ഇപ്പോഴും ആ സിനിമ കാണുമ്പോൾ എനിക്കൊരു ഫീലാണ്. അവസാനം അവസാനം അതെ അതെ
ഭയങ്കര ഫീലാ സിനിമ. ഒരു വിഷമം എത്ത- അറിയാതെ തന്നെയാ സംഭവിക്കുന്നത്, എന്നിട്ട് ഇത് വീണ്ടും ഇരുന്ന്.
എന്നിട്ട് കാണുമ്പോഴും ആ ഫീലാ. പുള്ളി ആ ഈ പറയുന്ന പോലെ മറ്റേ മുഖ്യമന്ത്രിക്ക് എഴുതുന്ന കത്തൊക്കെ വായിക്കുമ്പോഴേ യൂഫ്.
ആ. ആ, അതുപോലെ പല ക്യാരക്ടേഴ്സ് ഇപ്പൊ ഭൂമിയിലെ മനോഹര സ്വകാര്യത്തില് പല ലുക്കിൽ വരുന്നുണ്ട്.
ആ
ആ, അത് കഴിഞ്ഞ് ഇപ്പൊ റിയാസ് ഒരു അതുവരെയുള്ള ദീപകിനെ കാണാത്ത നമ്മള്, ഞാൻ ആ ലുക്കൊക്കെ ആദ്യം കാണുമ്പോ ലെൻസ് മുടി മാറി മൊത്തത്തില് ഒരു ഇതാണല്ലോ. അപ്പൊ നമ്മള് അത് നമ്മൾ ലിമിറ്റ് പുഷ് ചെയ്യല്ലേ, അതും സ്വന്തമായിട്ട് ഇൻപുട്ട് ഉണ്ടാവാറുണ്ടോ ഇങ്ങനെ?
ഇത് ഇത് ശരിക്കും കണ്ണൂർ സ്ക്വാഡും മഞ്ഞുമ്മലും ഏകദേശം ഒരേ ടൈമിലാണ് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഓ.
അപ്പൊ ആദ്യം ഷൂട്ട് ചെയ്തത് കണ്ണൂർ സ്ക്വാഡായിരുന്നു തുടങ്ങിയത്, ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തത്.
ഉം. ഉം.
അപ്പോൾ ഇതേപോലെ എൻ്റെ അടുത്ത് റെഫറൻസ് കുറച്ച് ഫോട്ടോസൊക്കെ റോബി അയച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം കണ്ണൂർ സ്ക്വാഡിന്റെ ലുക്കിൽ താടി പുൾക്കാനൊക്കെ വെച്ചിട്ടുള്ള ലുക്കൊക്കെ ആയിരുന്നു.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു മഞ്ഞുമ്മൽ ഇങ്ങനെ ഒരു പടമുണ്ട്, അത് റിയൽ ക്യാരക്ടറിനെ പ്ലേ ചെയ്യുന്നതാണ്, അപ്പൊ ആ ക്യാരക്ടറിന്റെ ലുക്ക് ഉണ്ട്, അത് വെച്ചിട്ട് നമുക്ക് എങ്ങനെയെങ്കിലും പിടിക്കാം.
ഉം.
അപ്പൊ അവൻ ഭയങ്കര പോസിറ്റീവായിട്ടാണ് പറഞ്ഞത്. കാരണം രണ്ട് പടം ചെയ്യാന്നുള്ളൊരു ഒരു ഇതിലാണ് പറഞ്ഞത്.
ആ, ആ.
അപ്പോൾ ഞാൻ എന്നിട്ട് ചിതുവിനെ വിളിച്ച് ചോദിച്ചു. ചിതുവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞ റെഫറൻസ് ഫോട്ടോസ് നീ അയക്കുക, അതിന്റെ ഫോട്ടോസ്.
ഉം. ഉം.
അപ്പം ഞാൻ ഈ കണ്ണൂർ സ്ക്വാഡിന്റെ ഷൂട്ടിന്റെ സമയത്ത് വന്നിരിക്കുക, അവിടെ മേക്കപ്പ് ഒന്ന് ലുക്ക് ടെസ്റ്റിന് വേണ്ടി വന്നിരിക്കുക.
ഉം. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ആ റെഫറൻസ് വെച്ചിട്ട് നമുക്ക് പിടിക്കാം എന്നുള്ള രീതിയിൽ അവൻ എനിക്ക് കുറച്ച് ഫോട്ടോസ് വെച്ച് തന്നു.
ഉം.
അപ്പൊ രണ്ടിന്റെ ക്യാമറ റോണക്സ്. അപ്പൊ ഞാൻ റോണക്സിനോട് പറഞ്ഞു ഇതുപോലെ അതുപോലെ ചേഞ്ച് ആവുന്ന ഒരു സാധനം പിടിക്കാന്ന് പറഞ്ഞപ്പോ മുടി സ്ട്രെയിറ്റ് ഒക്കെ ചെയ്ത് ലെൻസ് ഒക്കെ വെച്ചപ്പം റോബിക്ക് ഓക്കെ ആയിരുന്നു.
ഉം.
ഞാൻ പറഞ്ഞ കാസർഗോഡ് കാണുന്ന ടൈപ്പ് അങ്ങനത്തെ ഒരു കുറച്ചും കൂടെ ആ ഒരു കുറച്ച് ഫ്രീക്ക് ആയിട്ടുള്ളൊരു അങ്ങനത്തെ ഒരു ക്യാരക്ടർ പിടിക്കാം.
ഫ്രീക്കൊക്കെയാണ്. ഉം.
അപ്പൊ അത് ഓക്കെ ആയിരുന്നു, അത് ഓക്കെ ആയി.
ഉം.
പക്ഷെ നേരെ അത് ഇവിടെ എത്തിയപ്പോൾ കറക്റ്റ് ഒന്ന് മുടി കുറച്ച് എണ്ണയൊക്കെ തേച്ച് ഒന്ന് വെച്ച് ഗ്ലാസ് ഒക്കെ വെച്ചപ്പോൾ ചെറിയൊരു ചേഞ്ച് ഫീൽ ചെയ്തു.
ഉം.
അതിന് ഞാൻ എടുത്ത എഫേർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ഇപ്പം രണ്ട് സിനിമയും ചെയ്യാൻ ഒരേ സമയം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ട്രൈ ചെയ്യുമല്ലോ.
ഉം, ഉം.
അപ്പൊ ആ ലുക്കിന് എന്തൊരു ഡിഫറൻസ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ സംസാരം നമ്മള് ഇപ്പം ചില സിനിമകളൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് തന്നെ ഒരു ഐഡിയ ഇപ്പം കുഞ്ഞിരാമായണൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ പറയാം മുടി ഇങ്ങനെ കട്ട് ചെയ്ത് ക്രോപ്പ് ചെയ്ത് അങ്ങനെ പിടിക്കാം, അങ്ങനെ നമ്മൾ ചെയ്യാറുണ്ട്, ശ്രമിക്കാറുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ എല്ലാം ഓരോ ഭാഗ്യത്തിന് സംഭവിക്കുന്ന ചില കാര്യങ്ങളാണ്. അപ്പൊ ഈ രണ്ട് പടവും നടന്നു, രണ്ടും ഒരേ സമയത്ത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റി.
ഈ ശശി പറഞ്ഞപ്പോഴാണ് പപ്പടം ശശി ആ ഒരു ഒറ്റ തട്ട് കിട്ടുമ്പോ മുഖത്തേക്ക് തെറിക്കുന്നതില് കാണും.
ആ
പിന്നെ അടിക്കാൻ വരുമ്പോ പിന്നെ മാസാണ് ശശി എന്നുള്ള ഒരു ഓവർ the top ആണല്ലോ.
ആ ആ ആ ആ
അതിലെല്ലാരും കുറച്ച് വ്യത്യസ്തരായ അ- അത് ചെയ്യുമ്പോ നമുക്ക് റിയലിസ്റ്റിക് ആണോ അല്ല, എന്നാൽ അത് ഓവറായി ഡ്രാമ ആവാനും പാടില്ല എന്നുള്ളൊരു ഇത് വരുന്നില്ലേ?
ആ ആ അത് ശരിക്കും ബേസിൽ ഇതിന്റെ കഥ ഫുൾ സ്ക്രിപ്റ്റ് വായിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ ആദ്യം അവർ പ്ലാൻ ചെയ്തിരിക്കുന്ന മൂന്ന് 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 സിനിമയായിട്ടാണ്.
ഉം.
ഒരു സിനിമയുടെ എൻഡ് കഴിഞ്ഞ് രണ്ടാമത്തെ സിനിമ രണ്ടാമത്തെ സിനിമ അങ്ങനെയായിരുന്നു ആദ്യം. പിന്നെ വിനീതേട്ടൻ എല്ലാവരും സംസാരിച്ചിട്ട് അങ്ങനത്തെ ഒരു പാറ്റേൺ ഇപ്പോൾ കാണുന്ന ഒരു പാറ്റേണിലേക്ക് മാറി.
ഉം, ഉം. ഉം. ഉം.
എന്നിട്ടും ഞാൻ ആ സ്ക്രിപ്റ്റ് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറക്റ്റ് വായിക്കുമ്പം തന്നെ നമുക്ക് ഹ്യൂമർ ഫീൽ ചെയ്തിട്ടുണ്ട്.
ഉം.
ദീപുവിന്റെ എഴുത്തിന്റെ പ്രത്യേകത വായിക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഹ്യൂമർ ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ അതെ. ആ.
ആ ഈ വെൽഡൻ വാസു എന്നൊക്കെ പറഞ്ഞ ക്യാരക്ടേഴ്സിനെ ഇത് ചിലപ്പോൾ ഇത് സ്ക്രീനിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ ഭയങ്കര ഓവറായി പോകും, ചിലപ്പോൾ ബോറായി പോകും.
ഉം. ഉം.
നമ്മൾ വിചാരിച്ചോളൂ ഇത്രയും തള്ളുന്ന ഒരാൾ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ സ്ക്രീനിൽ അത് പ്രസന്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ബോറായി പോകും.
അതെ.
ബാക്കിയുള്ള എല്ലാ ക്യാരക്ടേഴ്സും ഇപ്പൊ ശശി ആണെങ്കിലും കഞ്ചൂട്ടനാണെങ്കിലും വിനീതന്റെ ക്യാരക്ടർ ആണെങ്കിലും വിനീതന്റെ ക്യാരക്ടർ അതിൽ ചെയ്തിരിക്കുന്ന അങ്ങനെ ഒരു ഒരു ഡിഫറെന്റ് ടൈപ്പ് ഒരു ക്യാരക്ടറാണ്.
ഉം. ആ. അതെ. ഉം.
അപ്പൊ ചിലപ്പോൾ അത് ഭയങ്കര ഓവറാവാം നമ്മൾ അതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ. അത് ഉറപ്പായിട്ട് ബേസിൽ കൺട്രോൾ ചെയ്തിട്ട് ചെയ്യിപ്പിച്ചു എന്നുള്ളതാണ് എല്ലാവരെയും കൊണ്ടും.
ഉം. ഉം.
അത് പിന്നെ നമുക്കൊരു ഐഡിയ കിട്ടുമല്ലോ, ഇത് ഇങ്ങനെ ഇങ്ങനെ ചെയ്താൽ ഓക്കെ ആയിരിക്കും, ഇത് ഓക്കെ ആയിരിക്കും എന്നുള്ള സംഭവം. അങ്ങനെ ബേസിൽ തന്നെയാണ് അതിന്റെ എല്ലാ ക്രെഡിറ്റും.
ഉം. വർഷങ്ങൾക്ക് ശേഷം വർഷങ്ങൾക്ക് ശേഷം വരുന്നു. ആ, അതില് എങ്ങനെ ഭയങ്കര എക്സ്പെക്ടേഷനാ വിഷു ഏഹ്, കൊണ്ടുപോകുന്നൊക്കെ ഉള്ള രീതിയിലാണ് എല്ലാരും പറയുന്നത്.
ആവട്ടെ.
അവിടെ എങ്ങനെ ഒരു സിനിമയാ പ്രതീക്ഷിക്കേണ്ടത്?
എനിക്ക് സിനിമയുടെ എനിക്കൊന്നും ആ ട്രെയിലർ കണ്ട നമുക്കറിയാലോ എന്തായാലും എന്തായാലും ഫണ്ട് ഉണ്ടാവും വിനീതേട്ടന്റെ പടമാണ്.
ഉം. ആ.
പിന്നെ അതിനെക്കുറിച്ച് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് എനിക്കറിയില്ല, ഞാൻ സ്ക്രിപ്റ്റ് ഒന്നും വായിച്ചില്ല സിനിമയുടെ.
ഓക്കെ.
എൻ്റെ അടുത്ത് വിനീതേട്ടൻ ഒരു ദിവസം വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞാണെടാ, പിന്നെ നീ മുടി വെട്ടിയെന്ന് ചോദിച്ചാൽ ഞാൻ ഇല്ല വിനീതേട്ടൻ മുടി വെട്ടിയില്ല, മുടി വെട്ടിയിട്ട് നീ മുടി കുറച്ച് വളർത്തിക്കോ, അപ്പൊ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട്, എല്ലാവരും ഉണ്ട്, നമ്മുടെ എല്ലാ എല്ലാ ആൾക്കാരും ഉണ്ട്, അപ്പം അത് നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ എന്തെങ്കിലും എന്തെങ്കിലും ഒരു ഒരു ഡയലോഗ് ആണെങ്കിലും ഞാൻ പോയി ചെയ്യേണ്ട ഡബ് ചെയ്യാൻ വേണ്ടി വരെ പോയതാ.
ആ. <laughs> ഉം. ഉം. ഡബ് ചെയ്യാൻ വരെ പോയതല്ലേ?
പക്ഷെ ഭയങ്കര സന്തോഷമുണ്ടായി എനിക്ക് വിളിച്ച സമയത്ത്. അപ്പൊ ഞാൻ അന്ന് ആ സമയത്ത് വേറെ പടങ്ങളൊന്നും അങ്ങനെ പടമൊക്കെ ഇറങ്ങാൻ വേണ്ടി നിൽക്കുന്നുണ്ടായിരുന്നില്ല.
ഉം.
അപ്പൊ വേറെ അങ്ങനെ വിളികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ വിനീതേട്ടൻ ഇതേപോലെ ഒരു സാഹചര്യത്തിലാണ് എന്നെ തട്ടത്തിൻ മറയത്തിൽ വിളിക്കുന്നുണ്ടായിരുന്നത്.
ഉം, ഉം. ഓ.
മലർവാടി അതേപോലെ തന്നെയാണ് എന്നെ വിളിച്ചത്. ഒരു ദിവസം രാവിലെ ഞാൻ വീട്ടിലിരിക്കുന്ന സമയത്താണ് വിളിച്ചത്. മലർവാടി കഴിഞ്ഞിട്ട് ഇങ്ങനെ വേറെ പരിപാടിയൊന്നുമില്ല, എന്താ ചെയ്യുക, കുറെ ചാൻസ് ചോദിച്ചിട്ടൊക്കെ പോയി, ഒന്നും നടന്നില്ല.
ഉം.
അപ്പോൾ ഒരു ദിവസം ഇതേപോലെ വീട്ടിൽ രാത്രി എൻ്റെ കാല് ചെറുതായിട്ട് ഒടിഞ്ഞ്, കാലിൻ്റെ വിരൽ ചെറുതായിട്ട് ഒടിഞ്ഞ് നിൽക്കുന്ന കിടക്കായിരുന്നു.
ആ.
അപ്പോൾ ഞാൻ ലേറ്റായിട്ട് എഴുന്നേറ്റ്. അപ്പം ഒരു മിസ് കോൾ ഉണ്ടായിരുന്നു, നന്ദനുണ്ണിയുടെ ഒരു മിസ് കോൾ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ ആദ്യം നന്ദനെ വിളിച്ച്, എന്താണ് നീ എന്ത് വിനീതേട്ടനെ വിളിച്ച് ഫോൺ എടുക്കാത്ത ചോദിച്ചു.
ആ ആ. <laughs> ഉം.
ഞാൻ പറഞ്ഞു, അല്ല ഞാൻ വിളിക്കാൻ വേണ്ടി ഇരിക്കായിരുന്നു. എന്നിട്ട് ഞാൻ വിനീതേട്ടനെ വിളിച്ചപ്പോഴാണ് പുള്ളി തട്ടത്തിൻ മറയത്തിൽ ഇങ്ങനത്തെ ഒരു ക്യാരക്ടറിനായി പറഞ്ഞു.
ആ.
എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടായി ആ സമയത്ത്. കാരണം വേറൊരു പടത്തിൽ ഓഡീഷന് പോയിട്ട് ഫൈനൽ വരെ എത്തിയിട്ട് പിന്നെ അതിൽ മാറ്റി.
ഉം ഉം.
ഞാൻ എന്നിട്ട് വിനീതേട്ടൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുഴപ്പമില്ല, സിനിമയാണ്, അതങ്ങനെ സംഭവിക്കും, ഒന്നും പറയാൻ പറ്റില്ല, നമ്മൾ ഇതും നീ എല്ലാം ഫൈനലായിട്ട് ആൾക്കാരോട് പറഞ്ഞാൽ മതി.
<laughs> ആ.
ഞാനത് ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല, പക്ഷെ എൻ്റെ ഉള്ളിലൊരു വിഷമമുണ്ടായിരുന്നു. അപ്പം പക്ഷെ ആ പടം ഇറങ്ങി, നമ്മ നമ്മുടെ ആ പടം ഇറങ്ങി, നമ്മുടെ പടം ഇറങ്ങി, ആ പടം ഭയങ്കര സക്സസ്ഫുൾ ആയി, ഭയങ്കര സന്തോഷമുണ്ടായി.
ഉം. ഓ.
അതുകൊണ്ട് ആ പടം മോശമാണെന്ന് ഞാൻ വിചാരിച്ചില്ല, പക്ഷെ നമുക്കൊരു ഫീൽ ഉണ്ടാവല്ലോ, വിളിച്ചിട്ട് അവര് പിന്നെ ഒഴിവാക്കിയല്ലോ എന്നുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടല്ലോ.
ആ ആ. നമുക്ക് ഭാഗമാവാൻ പറ്റില്ല. ഉം. ഉം.
എല്ലാം ഫൈനൽ ഒരു സ്റ്റേജിൽ നിൽക്കുകയായിരുന്നു. അപ്പൊ പിന്നെ അത് എനിക്കറിയില്ല, ചിലപ്പം ശരി ഒന്നും ശരിയാവാത്തോണ്ടായിരിക്കാം.
ഉം. നല്ല സിനിമകൾ വരട്ടെ.
പറ്റ പറ്റ thank you thank you thank you.
എല്ലാവിധ ആശംസകളും. Thank you so much.